2 വർഷം നീണ്ടുനിന്ന രക്തരൂക്ഷിതമായ യുദ്ധത്തിനു ശേഷം Gaza മുനമ്പ് സമാധാനത്തിലേക്ക് അടുക്കുന്നതായി നിർണായകമായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. US president Donald Trump മുൻകൈയെടുത്ത് മുന്നോട്ട് വെച്ച നിർബന്ധിത വെടിനിർത്തൽ കരാർ ഇസ്രായേലും പലസ്തീൻ സായുധ വിഭാഗമായ ഹമാസും അംഗീകരിച്ചതായാണ് ഏറ്റവും പുതിയ വിവരം. ഈ ഉടമ്പടി യുദ്ധമേഖലയിലെ ഒരു വഴിത്തിരിവാകുമെന്നും പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ദുരന്തത്തിന് താൽക്കാലികമെങ്കിലും ആശ്വാസമാവുമെന്നും അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിക്കുന്നു. ചർച്ചയുടെ ആദ്യഘട്ടം വൻ വിജയമാണെന്ന് US president Donald Trump തന്നെ ലോകത്തെ അറിയിച്ചു. തന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. ആദ്യഘട്ട കരാറിൽ ഇരു വിഭാഗവും ഒപ്പുവെച്ചു എന്നും ഇതിന്റെ ഭാഗമായി Israel സേനയുടെ പിന്മാറ്റവും തടവിലാക്കപ്പെട്ട ബന്ദികളുടെ മോചനവും ഉടൻ ഉണ്ടാകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ പ്രഖ്യാപനം അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ച ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങൾക്കും ട്രംപ് തന്റെ നന്ദി അറിയിച്ചു. സങ്കീർണമായ ഈ ചർച്ചകൾ വിജയത്തിലെത്തിക്കുന്നതിൽ ഈ മൂന്ന് രാജ്യങ്ങൾ വഹിച്ച പങ്ക് വിലമതിക്കാനാവാത്തതാണ്. ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഗാസയിലെ സാഹചര്യം മെച്ചപ്പെടുമെന്നാണ് വിലയിരുത്തൽ. Israel പ്രധാനമന്ത്രി Benjamin Netanyahu ഈ ഉടമ്പടിയെ സ്വാഗതം ചെയ്തു. എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരും, നെതന്യാഹു പ്രഖ്യാപിച്ചു. ഈ കരാർ ഇസ്രായേലിന്റെ നയതന്ത്ര വിജയവും ദേശീയവും ധാർമ്മികവുമായ വിജയമാണ് എന്ന് ട്രംപിനുള്ള നന്ദി അറിയിച്ച അദ്ദേഹം ഈ ദിനത്തെ Israel ഇനൊരു മഹത്തായ ദിനമെന്നും വിശേഷിപ്പിച്ചു. നെതന്യാഹുവിന്റെ സർക്കാർ യോഗം വിളിച്ചു ചേർത്ത് കരാറിന് അംഗീകാരം നൽകിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കരാറിൽ ഒപ്പുവെച്ചതായി ട്രംപ് അറിയിച്ചതിന് തൊട്ടു മുമ്പ് തന്നെ സമാധാന ചർച്ചകളിൽ Hamas തങ്ങളുടെ നിലപാടുകൾ കർശനമായി വ്യക്തമാക്കിയിരുന്നു. Israel സൈന്യം പൂർണ്ണമായും യുദ്ധഭൂമിയിൽ നിന്ന് പിന്മാറണമെന്നായിരുന്നു ഹമാസിന്റെ പ്രധാന ആവശ്യം. ഇത് കൂടാതെ 6 സുപ്രധാന ഉപാധികളാണ് അവർ മുന്നോട്ട് വെച്ചത്. ആദ്യത്തേത് ഒരു സ്ഥിരമായ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുക എന്നതായിരുന്നു. താൽക്കാലികമായ വെടിനിർത്തലുകൾക്കപ്പുറം മേഖലയിൽ ദീർഘകാല സമാധാനം ഉറപ്പാക്കണം എന്നതായിരുന്നു ഹമാസിന്റെ നിലപാട്. രണ്ടാമതായി നിയന്ത്രണങ്ങളില്ലാതെ മാനുഷിക സഹായം ഗാസയിലേക്ക് അനുവദിക്കണം. തുടർന്ന് വന്ന ഉപാധികൾ യുദ്ധക്കെടുതിയിൽ ദുരിതം അനുഭവിച്ച ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പലായനം ചെയ്യപ്പെട്ട ജനങ്ങളെ ഗാസയിലേക്ക് തിരിച്ചെത്താൻ അനുവദിക്കണം. കൂടാതെ തകർന്നടിഞ്ഞ ഗാസയുടെ പുനർനിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നതായിരുന്നു മറ്റാവശ്യങ്ങൾ. യുദ്ധത്തിൽ തകർന്ന വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് Hamas ചൂണ്ടിക്കാട്ടി. അവസാനമായി തടവുകാരുടെ കൈമാറ്റത്തിന് കൃത്യമായ ഒരു കരാർ ഉണ്ടാക്കണമെന്നതായിരുന്നു ഹമാസിന്റെ ആവശ്യം. ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ തന്നെ Israel ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന സമവാക്യമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഈ ഉപാധികളെല്ലാം പരിഗണിച്ച ശേഷമാണ് ഇരു വിഭാഗവും ട്രംപിന്റെ കരാറിൽ ഒപ്പുവെച്ചതെന്നാണ് സൂചന. ഈ ഉടമ്പടിക്ക് ലഭിച്ച അന്താരാഷ്ട്ര പ്രതികരണം പ്രതീക്ഷയും ആശങ്കകളും നിറഞ്ഞതായിരുന്നു. പല ലോക നേതാക്കളും ഈ നീക്കത്തെ സ്വാഗതം ചെയ്തു. യൂറോപ്യൻ യൂണിയനും ഐക്യരാഷ്ട്രസഭയും ചർച്ചകളെ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ ഈ കരാർ എത്രത്തോളം നിലനിൽക്കുമെന്നും Hamas മുന്നോട്ട് വെച്ച ഉപാധികൾ Israel എത്രത്തോളം പാലിക്കുമെന്നുമുള്ള കാര്യത്തിൽ പല നിരീക്ഷകരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാറുകൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവയൊന്നും ദീർഘകാലം നിലനിന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കരാറിന്റെ പിന്നീടുള്ള ഘടകങ്ങൾ വളരെ നിർണായകമാണ്. ബന്ദികളുടെ മോചനം, തടവുകാരുടെ കൈമാറ്റം, Israel സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം തുടങ്ങിയ കാര്യങ്ങൾ സുഗമമായി നടന്നാൽ മാത്രമേ ഈ സമാധാന ശ്രമങ്ങൾ പൂർണ്ണമായി വിജയിച്ചു എന്ന് പറയാനാവൂ. ഗാസയുടെ പുനർനിർമ്മാണമാണ് കരാർ വിജയിച്ചാൽ ഇരു വിഭാഗങ്ങളെയും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. 2 വർഷത്തെ യുദ്ധം ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ പൂർണ്ണമായും തകർത്തു. പശ്ചാത്തല സൗകര്യങ്ങളുടെ പുനർനിർമ്മാണത്തിന് വൻ സാമ്പത്തിക സഹായം ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഉടനടി ആരംഭിക്കേണ്ടതുണ്ട്. അതിജീവനത്തിനായുള്ള അവരുടെ പോരാട്ടം കരാർ ഒപ്പിട്ടത് കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. പ്രസിഡന്റ് ട്രംപിനും മധ്യസ്ഥ രാജ്യങ്ങൾക്കും Israel പ്രധാനമന്ത്രി നന്ദി അറിയിച്ചതിന് പിന്നാലെ ഈ കരാർ ട്രംപിന്റെ നയതന്ത്ര ജീവിതത്തിലെ ഒരു സുപ്രധാന നേട്ടമായി കണക്കാക്കപ്പെടുന്നു. എങ്കിലും കരാറിന്റെ പൂർണ്ണമായ വിജയത്തിന് കാത്തിരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കരാർ ഒപ്പുവെച്ചെങ്കിലും വിശദമായ വ്യവസ്ഥകളും സമയക്രമവും ഇരു വിഭാഗവും എത്രത്തോളം പാലിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഗാസയുടെ ഭാവി. എങ്കിലും 2 വർഷത്തെ യുദ്ധത്തിന് താൽക്കാലികമായെങ്കിലും ഒരു അന്ത്യം കുറിക്കാൻ സാധിച്ചു എന്നത് ലോകത്തിന് വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ്.